ഗുരുവായൂരമ്പലത്തിലെ പ്രധാന വഴിപാടാണ് ഗോപൂജ നടത്തുക എന്നത്. അപ്പോൾ ഈ ഗോപൂജ നടത്തുന്നത് കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാകുന്നത് എന്നും എന്തെല്ലാം കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഗോപൂജ നടത്തേണ്ടത് എന്നുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, ഭഗവാൻ കൃഷ്ണന്, ബാലഗോപാലനായിരിക്കുന്ന ആ കൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് ഗോക്കളെന്ന് പുരാണ കഥകളിലൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഗോക്കളുടെ കൂടെ കളിക്കുന്നതും ഗോക്കളുടെ പാലൊക്കെ അമ്മ അറിയാതെ കട്ടുകുടിക്കുന്നതും അങ്ങനെ ധാരാളം ധാരാളം കഥകൾ നമ്മൾ ഉണ്ണിക്കണ്ണനെയും ഗോക്കളുമായിട്ട് നമ്മൾ പുരാണ കഥകളിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്നേഹമാണ് ഈ ഉണ്ണിക്കണ്ണന് ഗോക്കളോട്. അത്രയും കൂട്ടുകൂടി അത്രയും ഇഷ്ടത്തോടു കൂടി കൊണ്ടുനടക്കുന്ന ആ ഗോക്കൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ ഗോക്കളോടാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. അപ്പോൾ ആ ഭഗവാന് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ് ഈ ഒരു വഴിപാടിലൂടെ ചെയ്യുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഭഗവാനോട് ചോദിക്കുകയാണ്, എന്തും ആയിക്കോട്ടെ, എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഭഗവാനോട് ചോദിക്കുകയാണ്. ഭഗവാനെ, എനിക്ക് ഇന്ന കാര്യങ്ങൾ നടത്തി തരണം, എനിക്ക് ഇന്ന വിഷമങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സറിഞ്ഞ് ഭഗവാനോട് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ ഭഗവാൻ നമുക്ക് ആ ഒരു നമ്മൾ ചോദിക്കുന്ന കാര്യം മാത്രമായിരിക്കില്ല തരുന്നത്, അതിന്റെ ഇരട്ടി സന്തോഷം നമുക്ക് ചിലപ്പോൾ തിരിച്ചു നൽകും. അപ്പോൾ അങ്ങനെ നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്ക് സന്തോഷം ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്ന ആ ഭഗവാന് നമ്മൾ തിരിച്ച് എന്തെങ്കിലും നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ കൊടുക്കണം. നമ്മുടെ സന്തോഷമാണത്, നമ്മുടെ മനസ്സാണത്. അപ്പം നമ്മൾ എന്താണ് ഭഗവാനെ അർപ്പിക്കുക എന്നുള്ള ആ ഒരു വെമ്പലോട് കൂടിയായിരിക്കും നമ്മൾ ആ തിരുസന്നിധിയിൽ ആ ഭഗവാന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മൾ ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ അങ്ങ് നമ്മുടെ ഇഷ്ടം സമർപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓരോ പൂജയും നമ്മൾ ഇങ്ങനെ വഴിപാടുകളായിട്ടൊക്കെ നമ്മൾ ആ തിരുസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അത് നമ്മുടെ സ്നേഹമാണ്, നമ്മുടെ ഇഷ്ടമാണ് ഭഗവാനിൽ സമർപ്പിക്കണമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി, ആ ഒരു മനസ്സോടു കൂടി വേണം നമ്മൾ ഓരോ കാര്യവും ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിക്കാനായിട്ട്. അപ്പോൾ ഈ ഗോപൂജ നടത്തുന്നതും അതുപോലെ തന്നെയാണ്. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള ഭഗവാന്റെ കളിക്കൂട്ടുകാരനായ ഭഗവാന്റെ കൂട്ടത്തിൽ ഇങ്ങനെ കുസൃതിയൊക്കെ കാണിച്ച് നടന്നിരുന്ന ആ ഒരു ഗോക്കൾക്ക്, പുരാണത്തിൽ ഇത്രയും വലിയ സ്ഥാനം കൊടുക്കുന്ന ആ ഗോക്കൾക്ക് നമ്മൾ ഗോപൂജ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പം അത് ഭഗവാനോടുള്ള ഇഷ്ടമാണ്. അപ്പോൾ എന്തെല്ലാം കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ ആ തിരുസന്നിധിയിൽ ചെയ്യേണ്ടത് എന്നാണ് നമ്മളിനി പറയാനായിട്ട് പോകുന്നത്. പ്രധാനമായിട്ടും സ്ത്രീ സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷം നമ്മുടെ കുടുംബത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ടാണ് ഈ ഒരു ഗോപൂജ നടത്തേണ്ടത്. അപ്പോൾ നമുക്കറിയാം, സ്ത്രീ സംബന്ധമായിട്ട് നമുക്ക് എന്തെങ്കിലും ശാപവാക്കുകൾ കേൾക്കേണ്ടി വരിക, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് എന്തെങ്കിലും ശാപം ഏൽക്കേണ്ടി വരികയൊക്കെയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ അതിന്റെ അനുസരിച്ചിട്ടുള്ള ഒരു പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം സ്ത്രീകളുടെ ആ ഒരു ശാപം നമ്മുടെ കുടുംബത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കുടുംബത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ കുടുംബത്തിൽ വന്ന് ചേരുകയാണെങ്കിൽ അത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ഭഗവാനോട് പറഞ്ഞ് ഈ ഒരു ഗോപൂജ നടത്താവുന്നതാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഗുരുക്കന്മാർക്കും മാരുടെ കയ്യിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ശാപങ്ങളൊക്കെ നേരിടേണ്ടി വന്ന, അങ്ങനെ നമുക്ക് നമ്മുടെ ഗുരുക്കന്മാരൊന്നും നമ്മളങ്ങനെ ശപിക്കും എന്നല്ല ഞാൻ പറയണത്. ചില സന്ദർഭങ്ങളിലെങ്കിലും നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ ചെന്ന് ചാടേണ്ടി വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഗോപൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മംഗല്യ തടസ്സമൊക്കെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അതും മാറ്റിയെടുക്കാനായിട്ട് ഗോപൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബജീവിതമൊക്കെ ചിന്നിച്ചിതറി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ എന്താ പറയുക, പരസ്പരം ഒരു സ്നേഹമില്ലാതെ, നമ്മുടെ കുടുംബത്തൊരു അടുക്കും ചിട്ടയും ഇല്ലാതെ, കുട്ടികളൊക്കെ ആണെങ്കിലും മനസ്സ് വിഷമിച്ച് അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്ന കുടുംബജീവിതങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള കുടുംബ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് ആ ചിതറിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് അവിടെ ഒരു സന്തുഷ്ടമായിട്ടുള്ള കുടുംബം ഉണ്ടാവത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആ ഒരു സന്തുഷ്ടമായിട്ടുള്ള കുടുംബജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വഴിപാട് നടത്തി ആ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിനത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും രോഗങ്ങളുമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും നമ്മുടെ തൊലിപ്പുറമേയൊക്കെ വരുന്ന രോഗങ്ങൾ, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിച്ച് ഈ ഒരു ഗോപൂജ നടത്താവുന്നതാണ്. അതിനൊരു പ്രതിവിധി തീർച്ചയായിട്ടും ഭഗവാൻ കണ്ടെത്തിത്തരും. അതുപോലെ കുഞ്ഞുങ്ങളുടെ വിദ്യാ തടസ്സം ഒക്കെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളുടെ നല്ല വിദ്യാഭ്യാസത്തിനൊക്കെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള മടിയോ ഒക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളുടെ പേരിൽ ഈ ഒരു കാര്യം നമുക്ക് ഈ ഗോപൂജ നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. അവരുടെ ആ ബുദ്ധിയും കഴിവും ഒക്കെ ഒന്ന് തെളിഞ്ഞു വരാൻ വേണ്ടിയിട്ടും ഓർമ്മശക്തി കിട്ടാൻ വേണ്ടിയിട്ടുമൊക്കെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഗോപൂജ നടത്തുകയാണെങ്കിൽ അതും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്. അവർക്ക് നല്ല ഓർമ്മശക്തി കിട്ടാനും അവർക്ക് നല്ല ബുദ്ധി കിട്ടാനും അവർക്ക് നല്ല പ്രസരിപ്പുണ്ടാവാനും, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവർ നല്ല ഉന്നതിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എല്ലാത്തിനും ഒന്നാമതാവാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു കാര്യം, ഈ ഒരു ഗോപൂജ നടത്തി ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിച്ച് ഈ ഒരു പൂജ നടത്താവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് പ്രധാനമായിട്ടും ഗോപൂജ നടത്തുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് പശുക്കളെയൊക്കെ നമ്മുടെ വീട്ടിൽ വളർത്താൻ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഈ ഒരു പശുവിനെയൊക്കെ കണി കാണുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ അവർക്ക് രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുന്ന ഉടനെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു പിടി പുല്ല് അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെയാണ് മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഈ ഒരു ഗോക്കളുടെ കുടുംബത്ത് എല്ലാ സമയങ്ങളിലും ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വളർത്താൻ സൗകര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, വളർത്താനൊക്കെ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിലും കൂടെ വളർത്തുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി അങ്ങനെ ഇല്ല എങ്കിലും നമുക്കിങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നടത്തി ഭഗവാനോട് നമ്മുടെ ആ ഒരു പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞ് അതെല്ലാം മാറ്റിയെടുത്ത് സന്തോഷത്തോടു കൂടി നമ്മുടെ മനസ്സ് അർപ്പിച്ച് നമുക്ക് ഈ ഒരു ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗോപൂജയൊക്കെ നടത്തുന്നത് നമ്മുടെ കുടുംബത്തിന് വളരെയധികം നല്ലതാണ്. നല്ല ഉത്തമമായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു ചേരാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാ സമയങ്ങളിലും നമ്മളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും അടുത്ത ദിവസം ഏറ്റവും നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.